പരിശുദ്ധമായ മറിച്ചു നോക്ക് സഹോദര ചെറുപ്പക്കാരാർ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു സ്മരാമർശിക്കുകയാണ് പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ള എത്ര എത്ര അനുഗ്രഹത്തിൽ പൂർണ്ണത എത്തിച്ചവനാണ് റബിനെ കുറിച്ച് തന്നെ അല്ലാഹു തന്നെ പരിചയപ്പെടുത്തിയവനാണവൻ ആരാണിത് അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആാനിൽ പറയുന്നു റഹ്മാനിന്റെ അവസാന ഭാഗം വേറൊന്നും നമ്മളിവിടെ ഒരു ഭീഷണി മുഴക്കാനോ ഒരു യേശന് പറയാനോ ഒരു ഫനായും വസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് അള്ളാഹു നമ്മുടെ تبارك, تبارك اسم ربك ذي الجلال والاكرام

അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ്യക്തമാക്കുകയാ ആ ൊമ്പത് നാമങ്ങൾ മനഃപ്പാടമാക്കി വെച്ച് വിളിക്കണേ വിളിക്കണേ ഈ പറ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ നാമം എത്ര ഉത്കൃഷ്ടമാണ് എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നാമമാണ് ഈ നാമങ്ങൾ നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ ഉത്കൃഷ്ടമാണ് പറക്കത്തുള്ള നാമമാണ് എന്നിട്ട് പറയാം റക്കത്താണ് നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അപ്പൊ അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും അതുകൊണ്ടാണ് ആ നാമങ്ങളുട്ട് സമുദ്രത്തിലേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ് അല്ലയോ ഈസാന സമൂഹത്തിൽ ഇതാ കുഷ്ഠരോഗം കുഷ്ഠരോഗം വ്യാപിച്ചു എല്ലാവർക്കും പൊടുന്നനെ പൊടുന്നനെ ചെയ്യണം പിടികൂടിയ ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ബഹുമാനം കൊടുക്കണം നമ്മൾ ഇത് മജിലിസിനൂറിന്റെ സദസ്സാണ് ബഹുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട സദസ്സാണ് ബഹുമാനമില്ലാത്തവർക്ക് ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കും അള്ളാഹു നമുക്ക് ബഹുമാനം നിലനിർത്തി തരട്ടെ

നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ചവർ ഒരുപാട് പേര് എന്നാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാനബി നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാനബി നബി അലൈസ്സലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ നാഥനായറപ്പിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവയാണ് ല മറുവാ

തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് അള്ളാഹുവിന്റെ നാമ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങളിൽ പെട്ട നാമമാണ് ഇനി വിളിച്ച വ്യക്തിയോ ഈ വിളിച്ച ആരാൽ ഈസാനി ഇതൊരു സാധാരണ വ്യക്തിയല്ല വ്യക്തിയാണ് അത് വെറുതെ പറയല്ല ആര് പറഞ്ഞു പറഞ്ഞു എല്ലാം നമുക്ക് തെളിവ് بسم الله, بسم الله الرحمن الرحيم {قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة ഈസാ നബി തൊട്ടിലിൽ കടന്നുകൊണ്ട് സംസാരിച്ച നാല് കുട്ടികളിൽ പ്രമുഖനാണ് തൊട്ടിലിൽ കടന്നുകൊണ്ട് കുട്ടിയായിരിക്കവേ സംസാരിച്ചവർ അതിലാരും ഒരാളാണ് ഉമ്മയെ കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി റിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി എടുത്തു പറയുന്നു സുഹൃത്തും അറിയാം ഖുർആൻ നോക്കണതൊക്കെ ഖുർആൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലാവില്ല

ോ ഞാൻ എവിടെയിരുന്നാലും പറക്കത്താണ് പറക്കത്താട് ഞാൻ തൊട്ടാൽ പറക്കത്താണ് ഞാൻ

പറക്കത്തുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ ബത്വമായിരുന്നു എന്ന് വിശുദ്ധമായ ഈ പറാണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് വറക്കത്ത് കിട്ടി കിട്ടി ഉടമ്പു പാണ്ഡുരോഗം ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകൾ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായി ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി

അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂറത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല അങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ പറക്കത്താക്കപ്പെട്ട ആളുകൾ ആ ബുത്തുറസ് ആണ്ടുപേരും ചെന്ന് ഹബീബു നജാർ എന്ന് പറയുന്ന പ്രായ ചെന്ന മനുഷ്യന്റെതാകുന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ അംഗവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങനൊന്ന് തടവിയപ്പോ

വൈകല്യം ഉണ്ടായിരുന്നോ മാറി അതാണ് മഹാന്മാരുടെ അപ്പൊ ഈസാനബിക്ക് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു ആര് പറയുന്നുണ്ട് പറയുന്നുണ്ട് അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം കേട്ടു നോക്കേണ്ട അള്ളാഹു അനുഗ്രഹിക്കേണ്ട നല്ല ചരിത്രങ്ങൾ നമ്മളിപ്പോ റമദാനിന്റെ മുമ്പായിട്ട് വാങ്ങുകൾ കേൾക്കുക അപ്പൊ ഹൃദയങ്ങനെ മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് അടിക്കും കേൾക്കാൻ നമ്മൾ തയ്യാറായി അള്ളാഹു ഈസാ പറയാ മുബാറക്കൻ ഐനമാ കുന്തു ഞാൻ എവിടെ എവിടെ ആയിരുന്നാലും ആയിരുന്നാലും അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞാൽ ആനാണിത് അല്ല കൊടുത്ത കഴിവാണ് ആ കഴിവുകൊണ്ട് ഈസാനഫി പറക്കത്തായ മനുഷ്യൻ ബഹുമാനപ്പെട്ടവര് തൊടുമ്പോ ജീവൻ വെക്കും ജീവനില്ലാത്ത മരിച്ചു കിടക്കുന്ന ആളുകൾ അങ്ങനെ ജീവൻ കൊടുക്കും ഇതൊക്കെ ഖുർആാനുള്ള സംഭവങ്ങളാണ് മനസ്സിലാക്കണം വറക്കത്തെന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല നിസ്സാര കാര്യമല്ല റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉസൈദ് റളിയല്ലാഹു വീട്ടിൽ പോയി ഭക്ഷണം ഉമൈർ റളിയല്ലാഹു കഴിച്ചിട്ടോ രാത്രിയിൽ വീട്ടിലേക്ക് വരുമ്പോൾ വരുമ്പോട്ടാണ് വീട്ടിൽ പോയി കഴിച്ചിട്ട് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് നല്ല നല്ല ഇരുട്ടായി വീട്ടിൽ പോണം വ്യക്തിയാണ് അതിൽ സുന്നൂറിന്റെ ഈ സദസ്സിൽ നമ്മൾ അവരെ അനുസ്മരിക്കണം മനസ്സിലാക്കി ഒരു ചരിത്രം കേട്ടോ ഉയർത്തി ലൈറ്റ് പോലെ പ്രകാശിച്ചു ആ പ്രകാശത്താൽ ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് നീങ്ങി പ്രകാശക ഇത് കൂട്ടുകാരറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇത് എങ്ങനെ സാധിക്കുന്നു ഇതെങ്ങനെ സാധിച്ചു എങ്ങനെ ഇങ്ങളുടെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് പോലും വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയിലേക്ക് എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ബൈഅത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിലകൊണ്ടല്ലോ തങ്ങൾ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചുകൊള്ള അശ്ലീലമായ തലത്തിലേക്ക് ഞാൻ എന്റെ അവയവങ്ങളെ കൊണ്ടുപോകുകയില്ല റസൂലേ പരിശുദ്ധമായ തീനുസരിച്ചു കൊണ്ട് ഞാൻ നിലകൊള്ളാമെന്ന് റസൂർക്ക് വാഗ്ദാനം ചെയ്ത് റസൂലിനോട് ചെയ്തതിനു ശേഷം ആക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട പറക്കത്താക്കപ്പെട്ട റസൂർ കയ്യിലേക്ക് എൻ്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എൻ്റെ ജനനേന്ദ്രിയത്തിൽ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു ുള്ള കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനെ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം അത് പ്രകാശം പൊഴിക്കുന്നതായി മാറിയത് എന്ന് ആദരവായ പ്രവാചകന്റെ കരമ സ്പർശിച്ചതായ കാരണത്താലാ ആരായി മനസ്സിലാക്കണം നമ്മൾ നമ്മൾ ഈ മഹാന്മാരുടെ ഒരു ആലമീയങ്ങളുടെ പണ്ഡിതന്മാരുടെ കൈക്കൊക്കെ അടിസ്ഥാനമുണ്ട് അല്ലാതെ എനിക്ക് നീ തൊടാൻ അർഹനല്ല ഞാൻ മനസ്സിലായിക്കോളൂ ചിലർക്ക് വലിയ ഇങ്ങനെ അയിത്തൊഴുകി മാറി അപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ലേ ഞാൻ പറഞ്ഞത് അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചില അലർജി പോലെ വലിയ ആലുമങ്ങളൊക്കെ ആണുള്ളത് സമുന്നതരായിട്ട് കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണ് അത് വറക്കത്തെടുക്ക ഇതിനൊരു അസലുണ്ട് തൊട്ട കയ്യാണ് അതിനുശേഷം വന്നതാകുന്ന സ്വഹാബ് സ്വഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്വാണ് മനസ്സിലാക്കുന്ന ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ സമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹരീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ പറയല്ല അബൂ സയ്യിദുൽ ഖുദൈരി റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ് ആദരവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി വഅലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യയോയാട് ഒരു കാലഗറ്റം കടന്ന ഒരു സ്വഹാബ ആ കാലഗട്ടത്തിൽ ജനങ്ങളുടെ ധർമ്മസമരത്തിൽ ഏർപ്പെടുമോ ഫയുകാലു ലഹും അവരോട് ചോദിക്കപ്പെടുമത്രേ ഫീകും മൻ റഅ റസൂലല്ലാഹ്

കാരണമായി അവർ യുദ്ധത്തിൽ സ്വപത്തിന്റെ വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിം ഏർപ്പെടുമ്പോൾ അവരോട് ചോദിക്കപ്പെടുകയാണ് അള്ളാന്റെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ എന്ന് അവർക്കും വിജയമുണ്ടാവുകയാഹവസിച്ചതായ പറക്കപ്പെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പിന്നീടും യുദ്ധം നടക്കുമോ അള്ളസൂര് പറയുകയാണ് ലോകം അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ റസൂലിനെ സഹവസിച്ചവരോട് സഹവസിച്ചവരുണ്ടോ അഥവാ ശേഷം വന്ന താപിയൽക്ക് ശേഷം വന്നതായ ആളുകളുണ്ടോ ആളുകളുണ്ടോ അവർ വിളിച്ചു പറയവാണ് ഉണ്ട് റസൂലിനെ കണ്ടതായ സഹവസിച്ചവരോട് ാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം റസൂലിനെ റസൂലിനെ കണ്ട കണ്ട യുദ്ധം വിജയിക്കും കണ്ടവരല്ല ആ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് അള്ളാഹു മനസ്സിലാക്കാൻ പ്രവാചകന്മാരെല്ലാം പറക്കത്തുള്ളവരാൻ സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദരീയങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദറിൽപ്പെട്ടതാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അതിനുശേഷം അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന ദ്വാരക്കുന്നായിരുന്നു അങ്ങനെ തന്നെയാണ് وقل رب انزل لي منزلا مباركا وانت خير المنزلين وانت خير المنزلين

സ്ഥലത്തേക്ക് ഞങ്ങള് നീറക്ക് ഞങ്ങൾ കൊണ്ടെത്തിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം പറക്കത്തുള്ളതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലുന്നു അതൊക്കെ പറക്കത്തുണ്ടാവണം അങ്ങനെ തന്നെ ചോദിക്കുമായിരുന്ന പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യണം വീട്ടില് വേണ്ടി ചെയ്യണം

ഈ പറക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ വറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിൽ അതിന് ഖുർആൻ പറക്കത്തുണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുറാനിൽ തന്നെ ഉണ്ട് <applause> وهذا كتاب أنزلناه مبارك فاتبعوا واتقوا لعلكم ترحمون إذا

നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ ജീവിക്കണേ നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് അല്ലാഹു കരുണ ചുരിയുമേ എന്ന് വിശുദ്ധ ഖുർആൻ നിങ്ങൾ പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം പറയട്ട ഇവിനെ ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബുക്കി റഹി മഹുല്ലേ നിദാനശാസ്ത്രത്തിന് രേഖപ്പെടുത്തുന്നു തീർച്ചയായും അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥം എന്നാ പറഞ്ഞു അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചുകൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ ബറക്കത്തുള്ള ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തു ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണം എന്ന് വായിച്ചു വറക്കത്തുണ്ടാകണം എന്ന് വായിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെ വറക്കത്തു പോണേന്ന് വായിച്ചു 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 അങ്ങനെ ബറക്കത്ത് നമുക്കും വേണമെന്ന് മനസ്സിലാക്കി വരുമ്പോഴാണ് ഖുർആൻ ബറക്കത്തുള്ള ഗ്രന്ഥമാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു ഈ ഖുർആൻ അങ്ങ് ഓദിയാ മതി വീട്ടിൽ ബറക്കത്തുള്ള അല്ലാഹു തൗഫീഖ് തരട്ടെ അല്ലാഹു തൗഫീഖ് തരട്ടെ നബിയാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് അബൂ ദർ അൽ ഖൈഫാരി റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് ചോദിക്കുകയാണ് ഔസിനീ ഔസിനീ എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അള്ളാന്റെ റസൂലുടനെ പറയുകയാണ് സൂക്ഷ്മത വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നീ നിലകൊള്ളണേ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന

ും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശപ്പിച്ചതാകുന്ന പ്രോചന പ്രഭവമുണ്ട് അള്ളാഹുനിന്റെ മോടുമേറാൻ ശരിക്കും പാരായണം ചെയ്താലെന്ന് എല്ലാ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ കാര്യങ്ങളുടെയും എല്ല എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായ നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന ചോദ്യം നിർത്തുന്നില്ല

പരിശുദ്ധമായ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്യണേ ഫൈന്നഹ വാനുവറു ലക്ക ഫിൽ അർദ് ഏഴ് ആകാശങ്ങളെ ഏഴ് ഭൂമിയെ നിറക്കുന്നതായ പ്രതിഫലം പ്രകാശത്തിൻ്റെ നാകുന്ന പ്രോചന പ്രഭകൊണ്ട് അല്ലാഹു നിന്നെ മോടുമേ ഖുർആൻ ശരിക്ക് പാരായണം ചെയ്താൽ എന്ന് ഹബീബുനാ ഷഫിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം